നല്ല പഞ്ഞി പോലെയുള്ള സോഫ്റ്റായ ഗോതമ്പിൻ്റെ നൂലപ്പം ഇനി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഉണ്ടാക്കുമ്പോൾ ടൈറ്റാണ്, ഇത് തിരിക്കാൻ കിട്ടുന്നില്ല, അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന ആട്ടപ്പൊടിയൊന്നും അല്ല കേട്ടോ, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയില്ലേ, ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ച് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ പൊടി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു പൊടി വെച്ചിട്ട് തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കുക. നല്ല ടേസ്റ്റ് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഇതാ കുറച്ച് വെള്ളം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം നല്ല പോലെ തന്നെ തിളയ്ക്കണം കേട്ടോ. വെള്ളത്തിന് ഇത്ര അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയാണോ വെള്ളം ആവശ്യമെന്ന് തോന്നുന്നത് അതിനനുസരിച്ച് വെള്ളം തിളയ്ക്കാൻ വെക്കാം കേട്ടോ. പിന്നെ വേറൊരു അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് നമുക്ക് എത്രയാണോ ഗോതമ്പ് പൊടി വേണ്ടത് അത് ആ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ മാവൊന്ന് ചൂടാവുന്നവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇളക്കിയാൽ മതി, ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഇതെന്തിനാ ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിനുശേഷം അത് അരിപ്പയിലിട്ട് ഇതുപോലെ അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുന്നത് മസ്റ്റാണ്, അതെന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതുപോലെ അരിച്ചെടുത്താൽ ഗോതമ്പിലുള്ള ഇതുപോലെ പൊടികളൊക്കെ വേറെ ആയി കിട്ടും. അപ്പോൾ അത് കളഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ അരിക്കുന്നത് നമുക്കിത് പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ പീച്ചി എടുക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ നല്ല തിളച്ച വെള്ളവും അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ച് കൊടുക്കുക. പിന്നെ ഒരു കാര്യം മറക്കരുത്, നമ്മൾ വെള്ളം ചൂടാകാൻ വെക്കുമ്പോൾ എത്രയാണോ ഉപ്പ് ആവശ്യത്തിന് വേണ്ടത് ആ ഉപ്പ് ആ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമ്മുടെ മാവ് ഈ ഒരു കയ്യിലോ എന്തെങ്കിലും സ്പൂണോ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുക. കൈ പൊള്ളും, കയ്യിലൊഴിച്ച് കുഴക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഴച്ച് കൊടുത്താൽ ഈ ഒരു പരുവത്തിൽ നമ്മൾ നമ്മളെ കയ്യിൽ വെച്ച് കുഴയ്ക്കുമ്പോൾ തന്നെ എല്ലാം സെറ്റായി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ മാവിൽ വെള്ളം മതി, പാകമാണെന്നാണ് കേട്ടോ അർത്ഥം. ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വരില്ല, പിന്നെ പിന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് എളുപ്പമായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതാ കൈ വെച്ചാണ് ഇനി കുഴയ്ക്കാൻ പോകുന്നത്. നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഇത് കുഴയ്ക്കേണ്ടത് ഈ ഒരു രീതിയിലാണ്. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിനകത്തേക്ക് ഏതെങ്കിലും ഒരു തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ തുണി നമ്മുടെ കൈ കവറാവുന്ന ഭാഗത്തിന് ഇതുപോലെ വെച്ചിട്ട് കയ്യിൽ വെച്ച് ചുറ്റി കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ കുഴയ്ക്കുന്ന ആ ഒരു പോർഷൻ്റെ കയ്യിൻ്റെ ഉള്ളം കൈയില്ലേ, ആ ഭാഗത്ത് വേണം കേട്ടോ തുണി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ കയ്യിലൊട്ടിപ്പിടിക്കില്ല, കവറിലൊട്ടിപ്പിടിക്കില്ല, അതുപോലെ തന്നെ നമ്മൾക്ക് കൈ ചൂടാവില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കൈ കെട്ടിയെടുത്ത ശേഷം നല്ലപോലെ നമ്മുടെ മാവ് കുഴച്ചെടുക്കുക. അപ്പം ഞാൻ ചൂടുള്ള എന്തൊരു സാധനം നമ്മൾ ഇതുപോലെ മാവ് കുഴച്ചെടുക്കണമെന്നാണെങ്കിൽ ഞാൻ ഈ ഒരു രീതിയിലായിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങൾക്ക് ആദ്യം ഉണ്ടാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായി തോന്നും, പക്ഷേ വളരെ എളുപ്പമുള്ള മാർഗ്ഗമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്താൽ നമ്മളെ മാവും നല്ലപോലെ കുഴഞ്ഞ് സോഫ്റ്റായി കിട്ടും ചെയ്യും. നമുക്ക് വളരെ എളുപ്പത്തിൽ പീച്ചി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നല്ലപോലെ തന്നെ നമ്മളിതൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് കുഴയ്ക്കുമ്പോൾ തന്നെ ചൂടൊക്കെ ഒരുവിധം പോട്ടെ. ഇനി നമുക്കിതാ കയ്യിനെ കൊണ്ട് മെല്ലെ മെല്ലെ നമ്മുടെ നൂൽപുട്ടിൻ്റെ പാത്രത്തിലേക്ക് ഇടുന്ന അളവിൽ ഒരു ബൗളാക്കി മാറ്റി വെക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വേഗം തന്നെ നൂൽപുട്ടിലേക്ക് ഇട്ടിട്ട് നമുക്ക് പീച്ചി എടുക്കാൻ പറ്റും. ഇനി വേറൊരു ടാസ്ക് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നൂലപ്പത്തിൻ്റെ പാത്രത്തിലിട്ടത് നമ്മൾ പീച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ നല്ല ചൂടുള്ള മാവല്ലേ, ഗോതമ്പിൻ്റെ മാവ്, അതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു രീതി എന്താ പറഞ്ഞാൽ ഇതുപോലൊരു തുണി മടക്കിയിട്ട് എപ്പോഴും വെക്കും. അതുകൊണ്ടാണ് ഇത് കറക്റ്റ് അളവിൽ നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ ഈ അളവിൽ തുണി മടക്കിയിട്ട് നല്ല കട്ടിക്കാക്കിയിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കും. എന്നിട്ട് ഇതേ തുണിയുടെ ബാക്കി പീസ് വെച്ചിട്ട് തന്നെ അത് നല്ലപോലെ സെക്യൂർ ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കും. അപ്പം ഞാൻ ഇതേ ഒരു ഐഡിയ തന്നെ ഞാൻ വേറെ നമ്മളെ സാധാ നൂലപ്പം ഉണ്ടാക്കുന്നതിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വ്യൂ കയറിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതുപോലെ നമ്മൾ തുണി കട്ട് ചെയ്ത് മുറിച്ചൊരു ഭാഗത്തെടുത്ത് വെച്ചാൽ നമുക്ക് എപ്പോഴും ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കെട്ടിക്കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പമാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല കേട്ടോ. ആദ്യം ഇതൊന്ന് മടക്കി വെക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ മാവ് നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഇതിട്ട് തിരിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ കൈയും പൊള്ളില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് തിരിച്ചെടുക്കാൻ കിട്ടും കേട്ടോ. ഒട്ടും ടൈറ്റായിരിക്കില്ല. ഇതുപോലെ നമ്മൾ ചൂടോടെ കുഴച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. നമ്മുടെ മാവ് തണുക്കുന്നതിനനുസരിച്ചാണ് നമുക്കിത് ഹാർഡായി വരിക തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തിരിച്ചെടുക്കാൻ പറ്റും. കൈ പൊള്ളുന്നതിനെ കൊണ്ടാണ് നമ്മളിതിങ്ങനെ കെട്ടിക്കൊടുത്തത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. പക്ഷേ ആദ്യം നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മളെ വീട്ടിലെ വീട്ടമ്മമാർക്ക് ഏതൊക്കെ വഴിയാണോ എളുപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കില്ലേ. അപ്പോൾ അങ്ങനെ എളുപ്പ വഴി നോക്കി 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 കിട്ടിയൊരു ഐഡിയ കേട്ടോ ഇത്. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ ദാ ഈ ഒരു ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ തേച്ചിട്ട് അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മുടെ നൂലപ്പം പീച്ചി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചുറ്റിച്ചെടുക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട്. ഒട്ടും ടൈറ്റില്ല. നല്ല ചൂടാവുന്നതിന് നമ്മളിത് കെട്ടിക്കൊടുത്തതുകൊണ്ട് നമ്മളെ കൈക്ക് ഒട്ടും ചൂടില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് ഈ മാവ് മുഴുവൻ ഞാൻ ഇതിലേക്ക് ചുറ്റിച്ചെടുക്കുക ചെയ്യുന്നത്. ഈ ഒരു രീതി തന്നെയാട്ടോ ഞാൻ ഉണ്ടാക്കുക. നിങ്ങളത് തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരികയാണ്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂലപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത് അത് ഫുള്ള് നമ്മുടെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. നമ്മുടെ ഗോതമ്പ് മാവ് ആയതുകൊണ്ട് തന്നെ അരിപ്പൊടി പോലെയല്ല, കുറച്ച് വേവ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തണുത്ത ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള നൂലപ്പാണ് കേട്ടോ. നമ്മളെ നൂലപ്പൊക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് കൊണ്ട് ഇനി നൂലപ്പം ഉണ്ടാക്കാൻ പറ്റിയില്ല പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നൂലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നീ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.